രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലെ സി ബി എസ് ഇ, ഐ സി എസ് ഇ, സംസ്ഥാന സിലബസ് സ്വാശ്രയ സ്കൂളുകളുടെ മാനേജ്മെന്റ് സംഘടനാ പ്രതിനിധികളുടെയും വിദ്യാഭ്യാസ വിദഗ്ധരുടെയും യോഗം രണ്ട് ദിവസങ്ങളിലായി എറണാകുളത്ത് നടന്നു.
രണ്ടു ദിവസമായി നടന്ന സമ്മേളനത്തിന് സംസ്ഥാനത്ത് ആതിഥ്യമരുളിയത് Kerala അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിലാണ്. സംസ്ഥാന പ്രസിഡന്റ് ഫാദർ ജെയിംസ് മുല്ലശ്ശേരിയുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം ദേശീയ കൺവീനർ എ ടി ബോസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഷയങ്ങളിൽ നടന്ന ചർച്ചകൾക്ക് Kerala ത്തിൽ നിന്നും Abdul Nasar, Jacob Abraham, Sarosh Abraham, advocate Siju K Isaac, G S Krishnakanth, Victor T I എന്നിവർ നേതൃത്വം നൽകി. അസോസിയേഷൻ സ്വീകരിച്ചിരിക്കുന്ന നിയമ നടപടികളെക്കുറിച്ച് ജനറൽ സെക്രട്ടറി പി എസ് രാമചന്ദ്രൻ പിള്ള വിശദീകരിച്ചു. രണ്ടാം ദിവസം ഗോകുലം കൺവെൻഷൻ ഹാളിൽ Kerala ത്തിലെ സ്വാശ്രയ സ്കൂൾ മാനേജർമാരുടെയും പ്രിൻസിപ്പൽമാരുടെയും യോഗം ദേശീയ കോർഡിനേറ്റർ ജഗദീഷ് സിംഗ് ധൂരി ഉദ്ഘാടനം ചെയ്തു. അടുത്ത ദേശീയ സമ്മേളനം കാശ്മീരിൽ വെച്ച് ചേരാൻ തീരുമാനിച്ചു. വിദ്യാഭ്യാസത്തിനുള്ള ചെലവുകളെല്ലാം മാനേജ്മെന്റ് ഏറ്റെടുത്താണ് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നതെന്ന് സംസ്ഥാന സർക്കാരുകൾ മറന്നുപോകുന്നുവെന്ന് യോഗം വിലയിരുത്തി. മിത്രങ്ങളായി കാണേണ്ടവരെ ശത്രുക്കളായി കാണരുതെന്നും യോഗം അഭ്യർത്ഥിച്ചു.